ആരാധകരെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഹിറ്റ്മാന് പുറമെ രാജാവും പടിയിറങ്ങുന്നു. ഇംഗ്ലണ്ടിനെതിരെ വരാനിരിക്കുന്ന പരമ്പരയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് പറഞ്ഞ ഹിറ്റ്മാനും കോഹ്ലിയും പെട്ടെന്നുള്ള വിരമിക്കൽ തീരുമാനം ആരാധകരെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. രണ്ടുപേരുടെയും പെട്ടെന്നുള്ള തീരുമാനത്തിന്റെ കാരണമെന്തെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. രണ്ടായിരത്തിയെട്ട് ഓഗസ്റ്റ് എട്ടിനായിരുന്നു വിരാട് കോഹ്ലിയുടെ ടെസ്റ്റിൽ അരങ്ങേറ്റം. ആറു വർഷങ്ങൾക്കിപ്പുറം ധോണി വിരമിച്ചതോടെ ടെസ്റ്റിൽ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കുന്നു. പിന്നീടങ്ങോട്ട് ഇന്ത്യയുടെ സുവർണ കാലഘട്ടമായിരുന്നു ടെസ്റ്റ് ക്രിക്കറ്റിൽ കോഹ്ലിയും സംഘവും നേടിയിരുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നൂറ്റിയിരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റിപ്പത്ത് ഇന്നിങ്സുകൾ. നൂറ്റിയിരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്നായി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ടെസ്റ്റ് ക്രിക്കറ്റിൽ മുപ്പത് സെഞ്ചുറിയും മുപ്പത്തൊന്ന് അർധ സെഞ്ചുറിയുമാണ് അദ്ദേഹത്തിന്റെ നേട്ടം. കോഹ്ലിയുടെ കീഴിൽ ഇന്ത്യ അറുപത്തിയെട്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നായി നാൽപ്പത് വിജയം സ്വന്തമാക്കി. പുറത്താവാതെ നേടിയ ഇരുന്നൂറ്റി അമ്പത്തിനാല് റൺസാണ് അദ്ദേഹത്തിന്റെ ഉയർന്ന വ്യക്തിഗത സ്കോർ. ട്വന്റി ട്വന്റിയിൽ നിന്ന് ഒരു വർഷം മുമ്പേ പടിയിറങ്ങിയ വിരാട് കോഹ്ലി ഇതാ ടെസ്റ്റിലും വിരമിക്കുകയാണ്. ഇനി അദ്ദേഹത്തെ ഒ ഡി ഐ ജേഴ്സിയിലല്ലാതെ കാണാൻ പറ്റില്ല എന്നതാണ് ആരാധകരുടെ ഏറ്റവും വലിയ സങ്കടം. പ്രിയപ്പെട്ട വിരാട്, അങ്ങ് ഇത്ര പെട്ടെന്ന് വിരമിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? ടെസ്റ്റിൽ പതിനായിരം റൺസ് എന്ന നാഴികക്കല്ലിന് വെറും എഴുന്നൂറ് റൺസ് അകലെ താങ്കൾ ടെസ്റ്റിൽ നിന്ന് വിരമിച്ചത് എന്തിനാണ്? I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സിന് വേണ്ടി മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന അങ്ങ് ഇത്ര പെട്ടെന്ന് വിരമിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? I P എല്ലിൽ ഈ വർഷത്തെ ഓറഞ്ച് ക്യാപ്പ് ഇപ്പോൾ കയ്യിൽ വെച്ച ഒരു വിരാട് കോഹ്ലി എന്തിനായിരുന്നു വിരമിച്ചത്? എന്തായാലും തന്റെ പതിനാല് വർഷത്തെ ടെസ്റ്റ് കരിയറിന് വിരാട് കോഹ്ലി അന്ത്യം കുറിച്ചിരിക്കുകയാണ്. നന്ദി വിരാട്, വെള്ളയും വെള്ളയും ജേഴ്സിയിൽ ഞങ്ങളെ ആനന്ദിപ്പിച്ചതിന്, ഞങ്ങളുടെ രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയതിന്. ഇന്ത്യയെ ഏറ്റവും കൂടുതൽ ടെസ്റ്റുകളിൽ വിജയിപ്പിച്ച ക്യാപ്റ്റന് നന്ദി. ടെസ്റ്റ് ക്രിക്കറ്റ് ഞാൻ ആഗ്രഹിച്ചതിൽ കൂടുതൽ തന്നെന്നും പടിയിറങ്ങുന്നത് അത്ര എളുപ്പമല്ലെന്നും ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചുകൊണ്ട് വിരാട് കോഹ്ലി പടിയിറങ്ങി. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ട്രോഫി ഇല്ലെന്ന സങ്കടത്തോടെ വിരാട് കോഹ്ലിയും പടിയിറങ്ങുകയാണ്. നന്ദി വിരാട്, എല്ലാത്തിനും നന്ദി വിരാട്.